കളം വരുത്തുന്നെല്ലാം നോക്കിട്ടോ. ഏ ബ്രിഡ്ജിന് കെട്ടി. ഏ ഏ और कितना पैसा है? कितना पैसा है? ഫുൾ റെഡി. അതിൽ നൂറുണ്ടോ ചേഞ്ച്? നൂറ് നമ്മുടെ പോയാലും കുഴപ്പമില്ല, നമ്മ മണ്ണിൽ പെറങ്ങണ്ട, മണ്ണ് പെറങ്ങണ്ടല്ലോ. ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. പെട്ടെന്ന് ഇറക്കിയിട്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ലോഡെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്. ടാർപ്പായി അയക്കുന്നുണ്ട് ഓരോ വണ്ടിയുടെ. നമ്മുടെ വണ്ടിയുടെ ടാർപ്പായി എല്ലാം മടക്കി റെഡി ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെയുള്ള കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ചെടിയാണ് കേട്ടോ. ചെടി മീൻസ് ഒരു മരം തന്നെ, പക്ഷേ അതിൻ്റെ ഇവിടുത്തെ കെമിക്കലിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു, അതിൻ്റെ പൊടി കാരണം തോന്നുന്നു എല്ലാ മരവും ബ്ലാക്ക് ആയിട്ടുണ്ട്. ഫുള്ള് സെയിം കളർ. ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും, ഫുള്ള് സെയിം കളറായിട്ടുണ്ട് കേട്ടോ. ഈ സൈഡുണ്ട് അതേപോലെ തന്നെ. നമ്മുടെ വണ്ടി അവിടെ റെഡി ആയിട്ടുണ്ടാവും. റെഡി ആയിട്ടില്ല, ജസ്റ്റ് പോയി നോക്കാം. ഇനി ഇറക്കുന്ന എങ്ങനെയെന്ന് നമുക്ക് അറിയില്ല. ജെ സി ബി ആണോ നോക്കാം. എന്തായാലും കുറേ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ കുറേ ദൂരമായിട്ടൊരു മലയിൽ ക്രഷറാണെന്ന് തോന്നുന്നുണ്ട്. നോക്കാം, എത്രത്തോളം കാണുമെന്ന് അറിയത്തില്ല, ക്രഷറാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു മല ഏകദേശം ഇടിച്ച് ഇട്ടുണ്ട് മൊത്തത്തിൽ. അല്ല, മണ്ണെടുക്കാൻ വേണ്ടിയിട്ടാണോന്നും അറിയത്തില്ല. പിന്നെ ഇതാണ് നമ്മുടെ ഫാക്ടറി. ഇതുവരെയൊക്കെ ഇത് എന്ത് ഉണ്ടാക്കാനെന്ന് മാത്രം അറിഞ്ഞിട്ടില്ല ഞാൻ. നോക്കാം, ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കാം. നമ്മ കൊണ്ടുവന്ന മെറ്റീരിയലിൻ്റെ വേസ്റ്റാണെന്ന് തോന്നുന്നു കേട്ടാ. കാരണം കുറേ കല്ലെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വേസ്റ്റാണെന്ന് തോന്നുന്നു. അല്ല, ഇതാണോ യൂസ് ചെയ്യുന്നത് ഒന്നും അറിയത്തില്ല, ചോദിക്കാരോടെങ്കിലും. നമ്മ ഈ പറഞ്ഞ സാധനം വേസ്റ്റ് അല്ല കേട്ടാ. ഇതാണ് ഒരു പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് കല്ലാകാൻ വേണ്ടിയിട്ട് അല്ല ഇരുമ്പ് ആക്കാൻ കൊണ്ടുവന്നത്. നമ്മൾ കൽക്കരി കൊണ്ടുവന്നത് മൊത്തം കത്തിക്കാനാണ്. കത്തിച്ചതിൽ സെപ്പറേറ്റ് ചെയ്ത സാധനമെല്ലാമാണ് ഇത്.
കുറേ പ്രോസസ്സിങ് നടക്കുന്നുണ്ട് കേട്ടാ.
ഇനി ഈ കാണുന്ന പൈപ്പ് കറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വളരെ മെല്ലെ മാത്രമേ കറങ്ങുന്നില്ല. അതുകൊണ്ട് ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. കുറേ പ്രോസസ്സിങ് ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ വെള്ളം
ഈ കയ്യിലുള്ള കല്ല് കൽക്കരിയാണ് കേട്ടാ.
ഉണ്ട്. ഈ സാധനമാണ് ഇരുമ്പൊക്കെ ആയിട്ട് വരുന്ന സാധനം. ഫാക്ടറീൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്ന അമ്മ. ഇനി ഇവിടെ ക്യാമറ യൂസ് ചെയ്യാൻ കഴിയുമെന്ന് അറിയത്തില്ല. ഞാൻ എന്തായാലും ബാക്കിൽ വന്നിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇവിടെ ഒരു ഗോഡൗൺ പോലെ ഉണ്ട്. ഇവിടെ മറ്റേ ഇത് കത്തിച്ചിട്ട് പെല്ലറ്റ് പോലെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സാധനം ഇവിടെ കുറേ കൂട്ടിയിട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അങ്ങോട്ട് നമുക്ക് പോകാൻ കഴിയില്ല. ഇവിടെ കുറേ മണ്ണാണെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് നമുക്ക് പോയി നോക്കാം. നമ്മുടെ നാട്ടിലെ മണ്ണ് തന്നെയാണ് കേട്ടോ, ചുമന്ന മണ്ണ് ഫുള്ള് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ടാങ്കിൽ വെള്ളം അടിച്ചുകൊണ്ടുണ്ട്. അതിൻ്റെ അകത്തേക്കുള്ള വേണ്ട വെള്ളം തോന്നുന്നു. ഇതൊക്കെയാണ് ഫാക്ടറി ബാക്ക് സൈഡിൽ നിന്നുള്ള കാഴ്ച. അപ്പം നമ്മൾ ഇറക്കാന്ന് പറഞ്ഞിട്ട് വണ്ടി ഇപ്പുറം കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. കട്ട വെയിറ്റിംഗ് ആണ്. നേരത്തെ കൊണ്ടിട്ട വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. സ്വരാജ് നമ്മുടെ ബോട്ടിൽ നിന്ന് വെള്ളമൊക്കെ എടുത്തോണ്ട് ഇതാ. വണ്ടി അധികമൊന്നുമില്ല, എന്തായാലും കുറച്ച് വണ്ടിയല്ലേ. പക്ഷേ വെയിറ്റിംഗ് ആണ് ഭയങ്കരത്തിൽ. ഇങ്ങോട്ട് വന്നിട്ട് എടുത്തൊരു പ്ലേസ് കണ്ടായിരുന്നു കേട്ടോ. അതാ പോളി പ്ലേസാണ് കേട്ടോ.
പക്ഷെ ഇതുവരെ നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല. പുറത്തെവിടെയെങ്കിലും കട വല്ല ഉണ്ടാന്ന് നോക്കിയിട്ട് വരാം. ഇല്ലെങ്കിൽ ഇന്നിവിടുന്ന് ഇറക്കിയിട്ട് പോവുകയാളം ഒന്നും കഴിക്കാൻ കഴിയാതാവും നമ്മൾ.
ഇപ്പോൾ അടുത്ത വണ്ടി ഇറക്കി.
കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാടൊരു വണ്ടി ലോഡ് ഇറക്കുന്നുണ്ട്. ജെ സി ബി കൊണ്ട് കാണുക കേട്ടോ മൊത്തം ഇറക്കുന്നത്. അവൻ ട്രെയിലർ പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ ഈ ഡ്രൈവർക്ക് നന്നായിട്ട് മലയാളം അറിയാം, അതുകൊണ്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗോഡൗണിലാണ് നമ്മൾ കൊണ്ടുവരുന്ന കൽക്കരിയെല്ലാം മൊത്തം ഇറക്കി വെക്കുന്നത്. ട്രെയിലർ വരുമ്പോൾ ഫ്രണ്ട് പൊളിയുന്ന എനിക്കറിയില്ലേ.
ഇങ്ങനെ കട്ടാകുന്നതുകൊണ്ടത് കറക്റ്റ് കട്ടായിട്ട്.
നമ്മളെ വണ്ടിയുടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മ ഈ അൺലോഡിങ്ങിനും ക്ലീനിങ്ങിനായിട്ട് നൂറ്റൻപത് രൂപ കൊടുക്കണം കേട്ടോ. നേരത്തെ മറ്റാൾ പറഞ്ഞത് അൻപത് അൻപത് കൊടുത്താൽ നൂറ്റൻപത് രൂപ കൊടുക്കണം. പിന്നെ ഇവിടെ ഒരു ടെണ്ണിന് പത്ത് രൂപ വെച്ചിട്ടും കൊടുക്കണം. അത് കാലി വെയിറ്റ് എടുക്കാൻ പോയിട്ടാകുമ്പോൾ കൊടുക്കണം. അങ്ങനെ ട്രെയിലർ വെച്ച് കൊടുക്കുന്നുണ്ട് അടുത്തേക്ക്. ജെ സി ബി വണ്ടിയുടെ മേലെ കയറിയിട്ടാണ് കേട്ടോ അൺലോഡ് ചെയ്യുന്നത്. ഇവിടെ ഇറക്കുന്ന ലോഡ് മൊത്തതാ ഈ കൺവേ ഇതിലേക്കാണ് കേട്ടോ ഡബ് ചെയ്യുന്നത്. ഇവിടുന്ന് കൺവെയർ ബെൽറ്റ് വഴി പോകുന്നതാണ്. അങ്ങനെ ദാ ഒരു വണ്ടി പുറത്തിറങ്ങുന്നുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇറക്കാൻ തുടങ്ങി അത്ര. ഗൈസ്, ഇത് നോക്ക്, കൽക്കരിൻ്റെ ഓരോ പീസ്. കൽക്കരിൻ്റെ പീസ് നോക്ക്. ഇത് കൽക്കരിയുടെ
പിന്നെ മറ്റേ ഇതിലിട്ട് പൊടിച്ചാൽ മതിയല്ലേ?
ഇത് കേട്ടാ. ഇന്നലെ നമ്മ ഇത്ര വലുത് കണ്ടിട്ടല്ലോ ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി പകുതി ആയിട്ടുണ്ട് കേട്ടോ ഇറക്കിയിട്ട്. പെട്ടെന്ന് ഇറക്കാൻ കഴിയും. വണ്ടി മേലെ കയറ്റാന്ന് ഇറക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതാ ജെ സി ബി മേലെ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ മേലെ കയറിയിട്ടുണ്ട്. ഏയ് ആരാമത്തെ അടുത്ത വണ്ടിയെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ മേലൊരു വണ്ടി വെയിറ്റിങ്ങിലാണ്. അത് പന്ത്രണ്ട് വീലാണ്, ഇത് പതിനാറ് വീൽ.
ഡ്രൈവറെ മുമ്പത്തെ
ആ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അൺലോഡ് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വണ്ടി ഒന്ന് വാഷ് ചെയ്യണം, താർപ്പായ ഒന്ന് ഉണക്കിയെടുക്കണം. പിന്നെ ഞങ്ങൾക്ക് എന്ത് കഴിക്കണം. എന്നിട്ട് ആന്ധ്രാപ്രദേശ് കയറുന്നതിന് മുമ്പേ ഡീസൽ ഫുള്ളാക്കണം.
നിങ്ങൾക്ക് കുളിക്കണം.
എന്നിട്ട് വേണം ആന്ധ്ര കയറാൻ വേണ്ടിയിട്ട്.
കുളിക്കുന്നതൊന്നും കണക്കില്ല, കുളിക്കുന്നൊന്നും കണക്കിലില്ലേ?
എന്താ ആ രണ്ട് സൈഡും വലിയ കുഴിയാണ് കേട്ടാ. വിശ്വസിച്ച് ലോഡും കാലി വണ്ടി പിന്നെയും സൈഡ് കൊടുക്കുന്നതിന് കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ ലോഡും വണ്ടി രണ്ട് വണ്ടിക്ക് ഒരുമിച്ച് സൈഡ് കൊടുക്കാനേ കഴിയത്തില്ല, കാരണം മണ്ണിടിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്.
ഇത് വെള്ളം വന്നിട്ടാണ് ഇങ്ങനെ ആയത്.
ഇത് വെള്ളം വന്നിട്ട് തന്നെയാടാ അത് സംഭവിച്ചത് അല്ലേ? മറ്റേ ഈ ഉരുൾപൊട്ടിയിട്ട് പോയ എനിക്ക് അതാ.
ആ
ഇത് ഇത് പുതിയ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. പിന്നെ ഇങ്ങോട്ട് പോകുന്ന റോഡ്. ഇതെന്താ കർണാടക ലിക്കർ കമ്പനിയാണ്. ഇത് കർണാടക ലിക്കർ കമ്പനീൻ്റെ ഫാക്ടറിയാണ് കേട്ടോ. ഫാക്ടറി ആണോ ഔട്ട്ലെറ്റിന് മറ്റേ ഗോഡൗൺ ആണെന്നല്ല, എന്തായാലും ആണ്. ഈ റോട്ടിലോട്ട് നമുക്ക് പോകാനുള്ളത്, പുറത്ത് കിടക്കാനുള്ളത്. എന്തോ പാർക്ക് എന്തോ വരാൻ പോകുന്നുണ്ട് കേട്ടാ, കുറേ പണി നടക്കുന്നുണ്ട്. അങ്ങാടെ വണ്ടി ഗ്രീസ് അടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഗ്രീസും കൂടി അടിച്ചിട്ടേ പോവാനി. ഏ എന്തുവാ ഗൈസ്? അപ്പോൾ നമ്മ നമ്മ ലോഡെല്ലാം ഇറക്കി പുറത്ത് വന്ന് അടുത്ത വല്ല പമ്പിൽ തന്നെ കയറിയിട്ട് ഡീസലിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ടുണ്ട്. ഏകദേശം ട്വൻറ്റി ഫൈവ് തൗസൻഡായി. എത്ര ലിറ്ററാ? ഇരുന്നൂറ്റി എഴുപത്തഞ്ചാ, മുന്നൂറ് ലിറ്ററിൻ്റെ അടുത്തായി ഡീസൽ അടിച്ച്. പിന്നെ Twenty five thousand.
എത്ര പൈസ ആയത്? ഇന്നലെ അതേ പൈസ അല്ലേ? ഇന്നലെ ഇരുപത്തി ആറ്, ഇന്നലെ ഇരുപത്തി ആറാ,
ഏ ഇന്നലെ ഇരുപത്താറ്
ഇന്നലെ മിനിയാന്ന്.
മിനിയാന്ന്. പിന്നെന്ന് വെച്ചിട്ടുണ്ടായാലും ഇനി നേരെ സർവീസ് സ്റ്റേഷനിൽ പോയി സർവീസ് ചെയ്ത് ഗ്രീസ് അടിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ആന്ധ്ര കയറുന്ന കർണാടകത്തിൽ നിന്ന് തന്നെ എണ്ണ അടിച്ചിട്ടെന്ന് വെച്ചിട്ടുണ്ടായാലും ഇവിടെ തൊണ്ണൂറ് രൂപ കേട്ടോ ലിറ്ററിന് വില. പക്ഷെ കർണാടകത്തിൽ അതിനേക്കാൾ അല്ല കർണാടകത്തിലല്ല ആന്ധ്രയിൽ അതിനേക്കാളും കൂടുതൽ റേറ്റ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ തന്നെ ഫുള്ളാക്കിയിട്ട് പോകാനുള്ള പ്ലാനാണ്. നമ്മൾ ഇനി നേരെ ആന്ധ്രയിൽ പോയിട്ട് മഹാ സിമെൻറ്റ് ഫാക്ടറിയിൽ പോയിട്ട് സിമെൻറ്റ് എടുത്തിട്ട് നേരെ നാട്ടിലേക്ക് തന്നെ പോകാനുള്ള പ്ലാനാണ് കേട്ടോ. കുറേ വണ്ടി ലോഡ് ഇറക്കാനുള്ള വണ്ടിയുണ്ട്.
ഇവിടെ
എന്താ സംഭവം? എന്താ ഫാക്ടറി ആണോ?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. ലോഡ് ഇറക്കിയ വണ്ടിയുണ്ട് ഇവിടെ വെച്ചിട്ട്. ഇവിടെ വണ്ടി തട്ടിയതാണെന്ന് തോന്നുന്നു കേട്ടോ. തട്ടിയത് തന്നെയാണ്, ഫുള്ള് പോയിട്ടുണ്ട്. ഈ സൈഡിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മുടെ വണ്ടി കഴുകുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി കഴുകുന്നുണ്ട് കേട്ടോ. മൊത്തം കരിയാണ് മൊത്തം. അത് മൊത്തം കളയാൻ വേണ്ടിയിട്ട് വണ്ടി കഴുകുന്നുണ്ട്. മൊത്തം വാട്ടർ സർവീസ് ആക്കാൻ പറഞ്ഞിട്ടുണ്ട് ജസ്റ്റ് ഒന്ന്. ഇവിടെ വേറൊരു വണ്ടിയും കൂടി ഉണ്ട് കേട്ടോ വാട്ടർ സർവീസ്. ഗൈസ് അങ്ങനെ ഗൈസ് അങ്ങനെ കുറേ ഷോപ്പിൽ ചോദിച്ചത് ലാസ്റ്റ് ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗ്രീസ് അടിക്കാൻ വേണ്ടിയിട്ട്. കുറേ സ്ഥലത്ത് നമ്മൾ ചോദിച്ചാണ്, എവിടെയും നടന്നിട്ടില്ല. ലാസ്റ്റ് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ആഡ് ബ്ലൂവും കൂടി ഫില്ല് ചെയ്തിട്ട് തന്നെ പോകാനുള്ള പ്ലാനിലാണ് ഇടുന്നത്. ഗായ്സ് പറയാണ്ടിരിക്കാൻ കഴിയൂല, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്.
കൃഷിഭൂമി എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കിയാൽ കാണാത്തത്രയും ദൂരം കൃഷിഭൂമി തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു കാഴ്ച നമ്മുടെ നാട്ടിൽ കേരളത്തിൽ കാണാൻ കഴിയൂല, നൂറ് ശതമാനം ഉറപ്പാ. ഫുള്ള് ചോളം ചോളം തന്നെയാണ് കേട്ടോ അധികം ഇവിടെ കൃഷി ചെയ്യുന്നത്. ഗൈസ്, ഇവിടെ പുതിയ പാലത്തിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പുറത്തിലോട്ട് പുതിയ റോഡിന്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി വന്നതോടുകൂടി ഈ പാലെല്ലാം ഓപ്പൺ ആവും, നല്ല സൗകര്യമാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗൈസ്, അപ്പോൾ റോഡ് ഓവറിന്റെ പണിയും കൂടി നടക്കുന്നുണ്ട്. ഗൈസ് ഗൈസ് ഇപ്പം ആന്ധ്രാപ്രദേശിലൂടെയാണ് കേട്ടോ പോകുന്നത്. ആന്ധ്ര ബോർഡർ ഒരു ആറര ആകുമ്പോൾ നമ്മൾ കയറി. ഇപ്പോൾ ഇത് ആന്ധ്രയിലൂടെ കേട്ടോ നമ്മൾ പോകുന്നത്.